അതുപോലെ comedy സിനിമ ഒരുപാട് ചെയ്ത ഡയറക്ടേഴ്സ് ഇപ്പോഴും ഉണ്ട്. എന്തുകൊണ്ട് ഇപ്പോഴും അതുപോലത്തെ ഒരു കോമഡികൾ വരാത്തത് എന്തുകൊണ്ടാണ്?
അതുപോലത്തെ comedy ഇനി വേണ്ടല്ലോ.
അല്ല, അതേപോലത്തെ comedy അല്ല, കോമഡികൾ എന്തായാലും ജീവിതം.
അല്ല, കോമഡികൾക്ക് ഈ പറഞ്ഞ കാലഘട്ടം അനുസരിച്ച് ഇപ്പം അടൂർ ഭാസി സാറ് ചെയ്ത comedy അല്ലല്ലോ ഇപ്പോൾ ഞങ്ങൾ ചെയ്തപ്പോൾ. ഞങ്ങൾ ചെയ്ത കോമഡിക്കും വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ എഴുതി വരണം, അല്ലെങ്കിൽ അതുപോലെ കണ്ടന്റ് ഉണ്ടാവണം, അതുപോലെ സീൻസ് ഉണ്ടാവണം, ക്യാരക്ടർ ഉണ്ടാവണം. ഇതൊക്കെ വരണം എന്നുണ്ടെങ്കിൽ കുത്തിയിരുന്ന് ഇത് ആലോചിച്ച് ഉണ്ടാക്കണമെങ്കിൽ ഇത്തിരി പണിയാണ്. അങ്ങനത്തെ വരാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കുറച്ച് കുറേ സ്ക്രിപ്റ്റ് ഞാൻ കേട്ടിട്ട് എനിക്ക് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടായിരിക്കും ചിലപ്പോ ഒരു തമാശ സിനിമ ചെയ്യാൻ പേടിക്കുന്നത്. ഒരു തമാശ സിനിമ എന്ന് രോമാഞ്ചം എന്ന് പറയുന്ന പടം ഞാൻ കുറേ കാലത്ത് കാലം കഴിഞ്ഞിട്ട് കണ്ടതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ചിരിക്കാൻ പറ്റി തിയേറ്ററിൽ അത്. കാരണം ഭയങ്കര അടിപൊളി comedy ഒന്നുമല്ല, പക്ഷെ റിയാക്ഷൻ വെച്ചിട്ട് ഡയറക്ടർ റിയാക്ഷൻ വെച്ച് വർക്ക് ചെയ്തത്. എല്ലാ ക്യാരക്ടേഴ്സും എല്ലാം പുതിയ ആൾക്കാരായിരുന്നു. അവരെ കാണാത്ത ഫേസ്, ന്യൂ ഫേസ് ആയിരുന്നു കുറേ പേര്. അവരുടെ റിയാക്ഷൻസ് ഗംഭീരമായിരുന്നു. ഏറ്റവും കൂടുതൽ റിയാക്ഷൻ വെച്ച് വർക്ക് ചെയ്ത സിനിമയാണെന്ന് തോന്നുന്നു ഈ comedy സിനിമയിൽ രോമാഞ്ചം. അപ്പൊ അതുപോലെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ് തമിഴ് സോറി ഈ തമാശ പടം. അത് എഴുതി എടുക്കാനും വലിയ ബുദ്ധിമുട്ട് തന്നെ. അതുപോലത്തെ വരും എന്നുള്ള നല്ല പ്രതീക്ഷയുണ്ട്.
ചേട്ടാ, ഇപ്പൊ വാഴ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി, അതിന് അത്യാവശ്യം വാഴ വാഴ അത് അത്യാവശ്യം comedy കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
ഏത്? ആ
അപ്പോൾ ഈ പറയുന്ന പു- ഈ പഴയ സംവിധായകന്മാർക്ക് പുതിയ ജനറേഷന് ഈ comedy അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണോ? കാരണം അല്ല, ഞാനിപ്പോൾ അശോകൻ ചേട്ടൻ പറഞ്ഞ പോലെ പഞ്ചാബ് പ- പഞ്ചാബ് ഹൗസിലെ ക്യാരക്ടറൊക്കെയാണ് ഇപ്പോഴും കണ്ടാലും അത് കോമഡിയൊക്കെ തന്നെയാണ്, വർക്കൗട്ട് ആവുന്നതാണ്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇപ്പോൾ പുതിയ ഡയറക്ടേഴ്സിനൊക്കെ ഇപ്പോൾ ഈ പുതിയ ജനറേഷനിലെ ആളുകൾ അതിനെ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ള പേടി കൊണ്ടാണോ ഇപ്പോൾ അതേപോലത്തെ comedy വർക്ക്?
അല്ല, അങ്ങനെ പേടിയൊന്നുമില്ലല്ലോ ഇതിന്. അതങ്ങനെ ചെയ്തെടുക്കാൻ നേരത്തുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടില്ലേ, അതിനെ ചിലപ്പോ പേപ്പറിലുണ്ടാവും.
പക്ഷെ നിങ്ങളൊക്കെ ഈസി ആയിട്ടാണ് ചെയ്തിരുന്നത്.
ഞങ്ങളല്ല, എനിക്ക് കിട്ടിയാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് പേപ്പറിൽ എഴുതി എനിക്ക് തന്നിട്ടൊരു സിനിമ വന്നാലല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ അതുമേലെ നമ്മൾ ഇപ്പൊ പഞ്ചാബി ഹൗസിലെ രമണൻ എന്ന് പറയുന്ന ക്യാരക്ടർ എനിക്ക് കിട്ടി, അതെന്റെ ഭാഗ്യമാണ്. പഞ്ചാബി ഹൗസിന്റെ സിനിമ ആദ്യം തലയിൽ ഉദിക്കുന്നത് റാഫി മെക്കാർട്ടിന്റെ ബ്രെയിനിലാണ്. അവർ രണ്ടുപേരും കൂടിയാണ് രമണൻ ഉണ്ടാക്കിയത്, മുതലാളിനെ ഉണ്ടാക്കിയത്, ഉണ്ണീനെ ഉണ്ടാക്കിയത്, പഞ്ചാബികൾ ഉണ്ടാക്കിയതൊക്കെ അവരാണ്. അവർ ഞങ്ങളുടെ സൈന്യത്തിൽ പോസ്റ്റ് ചെയ്തത്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കാൻ ഒരാൾ വേണം, അല്ലെങ്കിൽ രണ്ടുപേര് വേണം. അതുണ്ടാവട്ടെ, ആദ്യം അതുണ്ടാവും, നല്ല സിനിമ ഉണ്ടാവും, നല്ല തമാശ പടങ്ങൾ ഉണ്ടാവും. ഡെഫിനറ്റ് ആണത്.
പുതിയ സെറ്റപ്പ് പിള്ളേര്.
സൂപ്പർ അല്ലേ?
ആ ആ മോനാണോ കോസ്റ്റ്യൂം ഒക്കെ റെഡി ആക്കിയത്?
അല്ല, എൻ്റെ മോനും പെടും. മോനും മോളും വൈഫും എല്ലാവരും ഉണ്ട്.
ആ.
മരുമോളും എല്ലാവരും കൂടിയാണ് അവരാ ഡിസൈൻ ചെയ്യുന്നത്. അവരെ ഞങ്ങൾ എൻ്റെ കോസ്റ്റ്യൂമർ കോസ്റ്റ്യൂമേഴ്സ്
ഈ പിള്ളേരോട് അഭിനയിക്കുമ്പോ എങ്ങനെയുണ്ട്? നമ്മളെ കാട്ടി കട്ടക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ ഈ ലുക്മാനോട് കൂടെ?
നമുക്ക് മേലെയാണ് അവര്.
ഏ
അയ്യോ, ചില സംഭവങ്ങളൊക്കെ പൊളിഞ്ഞ് പൊളിച്ചു എല്ലാവരും.
ഏ
ഇത് ഇവരൊക്കെ നന്നായി, ഇവരൊക്കെ നന്നായിട്ട് അഭിനയിച്ചു. എന്റെ വൈഫായിട്ട് അഭിനയിച്ചത് ഇവര് എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു. ഇതിൽ കുറേ പേരുണ്ട്, ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല, എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. ഇത് ഞങ്ങൾക്ക് ജൂനിയർ ആർട്ടിസ്റ്റ് തന്നെ ആരുമില്ല. കാരണം അവരെ സ്പേസിലെല്ലാം ആർട്ടിസ്റ്റുകളായിരുന്നു. രാവിലെ വരുമ്പോൾ ഒരു പത്തൊൻപത് പേരും വരും ഒരു ബസ്സിൽ, ഞങ്ങളും വരും. എന്നിട്ട് ആ കോസ്റ്റ്യൂം എടുത്തിട്ട് പിന്നെ ക്യാരക്ടേഴ്സാണ് എല്ലാവരും. അവരെല്ലാവരും കൂടി വട്ടം കൂടി സംസാരിക്കും. അപ്പൊ റെഡി എന്ന് അസോസിയേറ്റ് സേതു അല്ലെങ്കിൽ പ്രേമന പറയാൻ നേരത്തെ എല്ലാം ചാടി എഴുന്നേറ്റ് പിന്നെ അവിടെ എല്ലാവരും അവശനാവും. ആ സിറ്റുവേഷൻ അതാണല്ലോ. പിന്നെ ഡയലോഗും കാര്യങ്ങളൊക്കെ വന്ന് പിന്നെ വന്നിരിക്കുന്ന തമാശ പറഞ്ഞിങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇത് ഡിസ്കസ് ചെയ്യും. കൂടുതലും എടുത്ത സീനിനെ കുറിച്ചും ഷോട്ടിനെ കുറിച്ചും ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടാണ് അത്. അപ്പൊ ആ- ആർക്കും ഇതിനെ കുറിച്ചിട്ട് ആ നമ്മ ചെയ്ത് ഓക്കെ എന്ന് പറയുന്ന പരിപാടിയില്ല. ഞാനടക്കം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ ചോദിച്ചിട്ടുണ്ട് ഇവര് എങ്ങനെ ഓക്കേടാ. ഞാൻ ഇപ്പോഴും അഭിനയിക്കുന്ന പടങ്ങളിൽ ചോദിക്കുന്നുണ്ട്, യു യൂത്തിന്റെ പടങ്ങളിൽ, എടാ ഓക്കെ അല്ലെങ്കിൽ പറയണോട്ടാ. കാരണം നമ്മൾ കരുതുന്ന പോലെയല്ല അവര്, അവരുടെ ചിന്ത ഒക്കെ വേറെ ലെവലിലാണ്. അപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനത്തെക്കാളും മേലെ അവർ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒപ്പം എത്തണം. നമ്മൾ അതിന് ഇവരെ കൂടെ അഭിനയിച്ചാലേ പറ്റുള്ളൂ.
ചേട്ടാ, അപ്പോഴേ കഴിഞ്ഞ ദിവസം ആ, സലീംകുമാറേട്ടൻ ഒരു കാര്യം പറഞ്ഞു. അതായത് ഇപ്പൊ comedy സിനിമകൾ ഭയങ്കര കുറവാണ് ആളുകൾക്ക്, അതുകൊണ്ടാണ് comedy സിനിമകൾ ഉണ്ടാകാത്തതെന്ന്. താങ്കളിപ്പോ സീരിയസ് സിനിമകളാണല്ലോ ചെയ്യുന്നത്, അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
ഞാൻ സീരിയസ് സിനിമ ചെയ്യുന്നത് എൻ്റെ കുഴപ്പം കൊണ്ടല്ല, comedy സിനിമ comedy സിനിമ വരാത്തതുകൊണ്ടാണ്. എന്നെ തേടി വരുന്നില്ല. എനിക്ക് അനുഭവമുണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തമാശകൾ. ഞാൻ ഒരു സ്പേസ് കിട്ടിയാൽ ഇവരോട് ചോദിച്ചറിയാം, ചോദിച്ചു നോക്കി ഇവരിയ്ക്കുന്നവർ, ഒരു സ്പേസ് ചെറിയ ഗ്യാപ്പിട്ട് അപ്പം ഞാൻ തമാശ അതിൽ നിന്ന് ഉണ്ടാക്കാൻ നോക്കും. അത് എൻ്റെ കുഴപ്പം കൊണ്ടല്ല. എന്നോട് എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ ഏഹ്, ഒരു ഏറ്റവും കുറഞ്ഞൊരു ഒരു അമ്പത് സ്ക്രിപ്റ്റെങ്കിലും ഞാൻ കേട്ടിട്ടുണ്ട്. കുറഞ്ഞതാണത്. തമാശ സിനിമകളെന്ന് പറഞ്ഞ് കഥ പറഞ്ഞ കൂട്ടത്തിൽ ഒരു അമ്പത് എന്തെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് വർക്കൗട്ടായില്ല അത്. അതത്ര അങ്ങോട്ട് സുഖമാകുന്നില്ല. അപ്പൊ എ- നല്ല comedy സിനിമകൾ ഉണ്ടാക്കാൻ കഴിവുണ്ടെങ്കിൽ ഇപ്പോഴും സ്പേസ് ഉണ്ട് അതിന്. അത് ഉണ്ടാക്കണമെങ്കിൽ ഇത് പണിയാണ്. എന്നോട് വലിയ ഡയറക്ടർ എന്നോട് ചോദിച്ചു, അപ്പം അത്ര എക്സ്പീരിയൻസ് ഉള്ളതല്ല, എന്നാലും വലിയൊരു ഡയറക്ടറാണ്, നല്ലൊരു പടം ഇറങ്ങാൻ പോകണ്ട. ആ ഡയറക്ടർ എന്നോട് ചോദിച്ചാ പഞ്ചാബി ഹൗസ് എങ്ങനെ ഉണ്ടാക്കിയെന്ന്. അപ്പൊ അത് അവർക്കല്ലേ അറിയാൻ പറ്റില്ല, എനിക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്ന് പറയുന്ന പോലെ അതിനെക്കുറിച്ചിട്ട് അ- അ- ഇറങ്ങാൻ ബുദ്ധി അത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. comedy അഭിനയിക്കാൻ മാത്രമല്ല, അത് എടുക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. ആ നേരം കൊണ്ട് മറ്റേ ചെയ്യാമായിരിക്കും, അങ്ങനെ എനിക്ക് ചിലപ്പോൾ തോന്നണത്. പക്ഷെ ഇതിനെല്ലാവരും പേനയെ കൂടി സാധനം വന്നാലേ, പേപ്പറിലേക്ക് വന്നാലേ നടക്കുള്ളൂ. അത് ഇറങ്ങണം, ഇറങ്ങും, വരും, തമാശ വരും.